ശ്രീമന്നാരായണീയം ദശകം 1. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 3. സത്വം യത്തത്പരാഭ്യാം അപരികലനദോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദച്ഛാദിതപരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതി മധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. തത്പരാഭ്യ അതിൽ നിന്ന്, അതായത് സത്വഗുണത്തിൽ നിന്ന്, അപരികലനത മറ്റുള്ളവയോട്, രജസിനോടും തമസിനോടും, തമോ ഗുണത്തോടും രജോ ഗുണത്തോടും കൂടിച്ചേരൽ ഇല്ലായികയാൽ, സമ്പർക്കം ഇല്ലായികയാൽ, നിർമ്മലം ശുദ്ധമായ, യത് യാതൊരു, സത്വം സത്വഗുണമുണ്ടോ, തേന താവത് ഭൂതൈ അതുകൊണ്ട് തന്നെ ഉണ്ടായ, ഭൂതേന്ദ്രിയൈ ഭൂതങ്ങളെ കൊണ്ടും ഇന്ദ്രിയങ്ങളെ കൊണ്ടും, തേ വപു ഇതി തേ അങ്ങയുടെ വപു ശരീരം ഇതി എന്ന്. ശുദ്ധമായ യാതൊരു സത്വഗുണമുണ്ടോ അതുകൊണ്ട് തന്നെ ഉണ്ടായ ഭൂതങ്ങളെ കൊണ്ടും ഇന്ദ്രിയങ്ങളെ കൊണ്ടും ആകുന്നു അങ്ങയുടെ ശരീരം എന്ന് വ്യാസവാക്യം, വ്യാസഭഗവാൻ വ്യാസഭഗവാന്റെ വാക്കുകൾ. ബഹുശ പലവുരു പലതവണ, വ്യാസൻ പലതവണ പറഞ്ഞതായി ശ്രൂയതേ കേൾക്കുന്നു അല്ലെങ്കിൽ അറിയുന്നു. തത്സ്വച്ഛത്വാത് യത് ആ നൈർമല്യം കാരണമായിട്ടും, യത് യാതൊരു വപുസ്, അച്ഛാദിത പരസുഖചിത് ഗർഭനിർഭാസരൂപം, അച്ഛാദിത മറവില്ലാതെ, പരസുഖ ചിത് ഗർഭരൂപം ഉത്കൃഷ്ടമായ സുഖമായും പ്രകാശമായും ഉള്ളിൽ നന്നായി വിളങ്ങുന്ന രൂപമുള്ളതാകുന്നു. അങ്ങനെയുള്ള രൂപമുള്ളതാകുന്നുവോ. ശ്രുതിമതി മധുരേ കേൾപ്പാനും സ്മരിപ്പാനും ഓർക്കാനും, സുഗ്രഹേ തസ്മിൻ കേൾപ്പാനും സ്മരിപ്പാനും രസം തോന്നിക്കുന്നതും, സുഖേന സുഖമോടെ മനസ്സിലാക്കാവുന്നതുമായ അങ്ങയുടെ തേ വിഗ്രഹേ ആ വിഗ്രഹത്തിൽ, അങ്ങയുടെ ആ വിഗ്രഹത്തിൽ അല്ലെങ്കിൽ ആ ശരീരത്തിൽ ഭാഗ്യശാലികളായ ജനങ്ങൾ ധന്യ രമിച്ചുകൊണ്ടിരിക്കുന്നു. രമന്തേ രമിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛാദിത രൂപം മറവില്ലാത്തതും ഉത്കൃഷ്ടവുമായ സുഖവും പ്രകാശവും നിറഞ്ഞ് വിളങ്ങുന്ന സ്വരൂപത്തോടു കൂടിയത്. അങ്ങനെയുള്ള ഭഗവാന്റെ ആ രൂപം ധ്യാനിച്ച്, മനസ്സിൽ ധ്യാനിച്ച്, കേൾക്കാനും ഓർമ്മിക്കാനും സുഖമുള്ള മധുരമായിട്ടുള്ള ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ച് ധന്യാത്മാക്കൾ പരമാനന്ദമടയുന്നു. സത്വഗുണം കൊണ്ട് മാത്രമാണ് ഭഗവാന്റെ ശരീരം. ഇവിടെ മറ്റ് രണ്ട് ഗുണങ്ങളെയും, രജോ ഗുണങ്ങളെയും തമോ ഗുണങ്ങളെയും, ഇതിൻ്റെ ഒന്നും കലർപ്പില്ലാത്തതാണ് ശുദ്ധമായിട്ടുള്ള സത്വഗുണം. ആ സത്വഗുണത്തെ കൊണ്ടാണ് എല്ലാ ഭൂതങ്ങളും ഇന്ദ്രിയങ്ങളും അടങ്ങുന്ന ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള ശരീരം ഉണ്ടായി തീർന്നിരിക്കുന്നത് എന്ന് വ്യാസൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ആ നൈർമല്യം കാരണം, പരിശുദ്ധി കാരണം ഭഗവാൻ യാതൊരു മറയുമില്ലാത്ത സുഖമായിട്ട് ചിത് സുഖത്താൽ, നല്ല സുഖത്താൽ തിളങ്ങി നിൽക്കുന്നു. അങ്ങനെ കേൾക്കാനും ഓർമ്മിക്കാനും സുഖമുള്ള മധുരമായ ഭഗവാന്റെ ആ രൂപം, ഗുരുവായൂരപ്പൻ്റെ ആ രൂപം ധ്യാനിച്ച് ധന്യാത്മാക്കളായിട്ടുള്ള എല്ലാവരും പരമാനന്ദമടയുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.